നമസ്കാരം. വി ഡി സതീശന്റെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലെ ഒരു മെഴുകൽ ദൃശ്യം കാണേണ്ടതാണ്. സാധാരണഗതിയിൽ എല്ലാം സെറ്റിട്ട് സ്ക്രിപ്റ്റിട്ട് നടത്തുന്ന പരിപാടിയാണല്ലോ വാർത്താ സമ്മേളനം. ഞാനും എൻ്റെ അടിമക്കൂട്ടങ്ങളോ അല്ലെങ്കിൽ ഞാനും എൻ്റെ കൂലി എഴുത്തുകാരായിട്ടുള്ള മാപ്രകളും തമ്മിലുള്ള ഒരു സ്റ്റേജ് പരിപാടി പോലെയാണ് ഇത് പലപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ തന്നെ നേരത്തെ ഒരു സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കും, ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി കുറച്ച് അടിമക്കണ്ണന്മാരെയും കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഇതിന് വിരുദ്ധമായിട്ട് ചില ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടും. സ്വാഭാവികമായിട്ട് ആരായിരിക്കും ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്? കൈരളിയോ ദേശാഭിമാനിയായിരിക്കും. ആ ചോദ്യങ്ങൾക്ക് മുന്നിൽ കൈരളിയല്ലേ ദേശാഭിമാനിയല്ലേ എന്ന രീതിയിൽ, കാര്യം ബാക്കിയുള്ളവരാരും ഞങ്ങൾക്ക് എതിർ ശബ്ദമല്ല. അവർ കൊണ്ടുവരുന്ന എന്ത് വ്യാജ വാർത്തയും സർക്കാർ വിരുദ്ധ വാർത്ത, അവരുടെ ഭാവന സൃഷ്ടിയായിട്ടുള്ള വാർത്ത, ഇതിനെല്ലാം ഉടനടി സ്ഥിരീകരണം കൊടുക്കുന്നത് സതീശന്റെ നാവാണല്ലോ. പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഞങ്ങൾ കൊടുത്ത വാർത്തയ്ക്ക് ഞങ്ങൾ ചോദ്യം ചോദിച്ച് പ്രതിപക്ഷ നേതാവ് നേരത്തെ ഒരു നടനായിട്ട് അഭിനയിക്കാൻ നിൽക്കുന്നത് കൊണ്ട് പല വാർത്തകൾക്കും ആദ്യം അവർക്ക് കിട്ടുന്ന ഒരു പ്രതികരണം എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ വാർത്താ കച്ചവടത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ് സതീശൻ. അതുകൊണ്ടാണ് സതീശന് മുന്നിലേക്ക് മാധ്യമ മുതലാളിമാർ കുറെ അടിമക്കണ്ണന്മാരെയും കൂലി എഴുത്തുകാരെയും വിടുന്നത്. പക്ഷെ അതിന് വിരുദ്ധമായിട്ടുള്ള ചോദ്യം ഇന്നിപ്പോ അറിയാലോ, ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഒരു പ്രതിപക്ഷ നേതാവിനോട് ഉന്നയിക്കേണ്ടത് കഴിഞ്ഞ ദിവസം കോൺഗ്രസിലെ മുതിർന്ന വനിതാ നേതാവ് അല്ലെങ്കിൽ എ ഐ സി സി അംഗമായിട്ടുള്ള സിമി റോസ്ബെൽ ഗുരുതരമായ ആരോപണമാണ് അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിനു ശേഷം ഉന്നയിച്ചത്. പ്രതിപക്ഷ നേതാവിന്റെ ജീവചരിത്രത്തിന്റെ അടിയാധാരം അവർ വലിച്ചു വെളിയിലിട്ടു. ഇയാൾ നടത്തിയ മണി ചെയിൻ തട്ടിപ്പിനെ കുറിച്ചെല്ലാം അവർ തുറന്നടിച്ച് പല കാരണങ്ങളും വെളിപ്പെടുത്തി. ചോദ്യം ഉണ്ടാകണ്ടേ? ചോദ്യം ഒന്നും ഉണ്ടായെന്നേ. ആ ചോദ്യം ഉണ്ടായ സന്ദർഭത്തിൽ സതീശൻ ചോദിച്ചൊരു ചോദ്യം, എന്താരോപണം, എന്ത് വെളിപ്പെടുത്തൽ, ഇതുവരെ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, ഒന്ന് കണ്ടേ.
പാർട്ടിയിൽ സീറ്റ് അവർക്ക് പദവി കൊടുത്തില്ലെന്ന് അതിനെന്തിനാ? അല്ല, ഇയാൾ എന്തൊരു ചോദ്യം ചോദിക്കണേ? കയ്യിൽ നിന്നായാലും ദേശാഭിമാനം നിന്നായാലും വന്നിട്ട് ഇതുപോലത്തെ ചോദ്യം, അത് എന്താരോപണം ഉന്നയിക്കണേ? എന്താരോപണം?
കേട്ടില്ലേ? എന്ത് ആരോപണം, ഏതാരോപണം, പൊട്ടം കളിക്കുകയാണ്. അതായത് ഉടനടി ഈ ചോദ്യത്തിൽ നിന്ന് സ്കിപ്പ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന നമ്പറാണ്. ഈ നമ്പറിന് അദ്ദേഹത്തിന് അറിയാം ഈ ശബ്ദമല്ലാതെ മറു ഒരു ശബ്ദം ആ റിപ്പോർട്ടറെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരത്തില്ല, അത് ഉറപ്പാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ശബ്ദത്തിൽ നിന്ന് സ്കിപ്പാകാൻ വേണ്ടി എന്ത് ആരോപണം ഏത് ആരോപണമെന്ന് ഉന്നയിച്ച സതീശന്റെ മുന്നിലേക്ക് ഒരു സ്ത്രീ കോൺഗ്രസിനകത്ത് അവർക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ, വിളിച്ചു പറഞ്ഞ ആ ഒരു അവസ്ഥ, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവായിരുന്ന വി ഡി സതീശൻ ഇന്നലകളിൽ എന്തായിരുന്നു, ഇന്ന് എങ്ങനെ കോടിപതിയായി എന്നതിനെ സംബന്ധിച്ച് അവർ പുറത്തേക്ക് പറഞ്ഞ കാര്യം, ഒരു കോൺഗ്രസ് വനിതാ നേതാവ്, അതാണ് അതിന്റെ പ്രസക്തി.
ഞാൻ പറയാൻ എന്നെ അനുവദിക്കോ പ്ലീസ്? എന്നിട്ട് താങ്കൾക്ക് എന്നോട് ചോദിക്കാം. കാരണം ഇന്നലെ ഒരു ചാനലിനെ അവരെ സ്വാധീനിച്ചിട്ട് ആ ചാനലിൽ എന്നെ പറയാൻ സമ്മതിക്കുന്നില്ല. കാരണം അവിടെ വി ഡി സതീശൻ അതിന്റെ മാനേജ്മെന്റിനെ വിളിച്ചു, ദയവ് ചെയ്ത് സിമി റോസ്ബെലിന്റെ ഇന്റർവ്യൂ കൊടുക്കല്ലേ എന്ന് കാല് പിടിച്ച് അപേക്ഷിക്കണം. അതിന്റെ മൊബൈലുണ്ട്.
മനസ്സിലായോ? എന്തിനാണ് എന്നെ പോലെ ദുർബലയും പാവവും സാധുവുമായ നിരാലംബയായോ വിധവയായ ഒരു സ്ത്രീയെ ഇദ്ദേഹം ഭയപ്പെടുന്നത്? എന്തിനാണ് എന്തിനാണ് ഭയപ്പെടുന്നത്? അദ്ദേഹം പണ്ട് അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഒരു സ്കൂട്ടർ പോലും ഉണ്ടായിരുന്നില്ല. അത് രമേശിനോട് ചോദിച്ചാൽ പറയും. ഒരു കൂട്ടുകാരന്റെ സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്തിട്ട് അദ്ദേഹം ഇവിടെ മണി ചെയിൻ തട്ടിപ്പിന് വേണ്ടി ഇറങ്ങി നടന്നൊരു കാലമുണ്ട്. അതിന്റെ തെളിവുകളൊക്കെ ഇപ്പൊ പുറത്ത് വിടും. മൂവായിരം രൂപ കൊടുത്താൽ മൂന്ന് മാസം കഴിയുമ്പോ അത് അയ്യായിരം രൂപയാവും. ആ സ്കൂട്ടർ ചവിട്ടി സ്റ്റാർട്ടാക്കുന്ന വർക്ക്ഷോപ്പിൽ കൊടുക്കുമ്പോ പൈസ കൊടുക്കണമല്ലോ. ജോജോ മനക്കൽ എന്ന് പറഞ്ഞ എന്റെ യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് സെക്രട്ടറി ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്, ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് വന്ന വഴിയൊന്നും മറക്കല്ലേ പ്രിയപ്പെട്ട സതീശ, വന്ന വഴി മറക്കരുത്. പിന്നെ ഡി സി സിയിൽ അദ്ദേഹത്തെ കയറ്റാതിരുന്നിട്ടുണ്ട്. എൻ എസ് യുവിന്റെ സെക്രട്ടറിയായിട്ട് ഒരു ദിവസം മോളിൽ നിന്ന് ഇങ്ങനെ കെട്ടി നൂലി വന്ന് ഈ രാജ്യസഭ വന്ന പോലെ അന്ന് വൈ എം സിയിലെ സ്വീകരണത്തിന് ഞാനെങ്കിലും വരണം എന്ന് പറഞ്ഞപ്പോ ഞാൻ എൻ്റെ മര്യാദ കൊണ്ട് പോയി. അതും മറക്കരുത് സതീശ. ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ ചിരി വരും. രമേശ് പറഞ്ഞിട്ടുണ്ട് എൻ്റെ സ്വന്തം അനിയനാന്ന്. അദ്ദേഹത്തിന്റെ അത്ര മാർജവത്തോടുകൂടി ഒരു പ്രതിപക്ഷ നേതൃത്വ സ്ഥാനത്ത് ഉണ്ടായിരുന്നൊരു വ്യക്തിയെ വെറും നാല് എം എൽ എമാരുടെ പിന്തുണയോടുകൂടി ആട്ടിമറിച്ച് പിറകിൽ നിന്നും മുന്നിൽ നിന്നും കുത്തി മലർത്തി നിലം പരിശാക്കി ആ സ്ഥാനം, ഗുരുവിന്റെ സ്ഥാനം, ജ്യേഷ്ഠന്റെ സ്ഥാനം അത് കൈയടക്കിയത് അതെങ്ങനെയാന്ന് ഈ നാട്ടിലെ ഓരോ കോൺഗ്രസ്സുകാർക്കും അറിയാം. പക്ഷെ ആരും മിണ്ടില്ല, പേടിച്ചിട്ട്. ഇപ്പൊ
ഇപ്പോ സതീശൻ ഓർമ്മ വന്നു? ഓർമ്മ വന്നെങ്കിൽ പ്രേക്ഷകർ കേൾക്കാൻ വേണ്ടി ഇന്നിപ്പോ സതീശൻ ഇതിനെ സംബന്ധിച്ചുള്ള ആ ചോദ്യത്തിന് എങ്ങനെ മറുപടി പറഞ്ഞു നോക്കൂ.
പാർട്ടിയിൽ സ്ഥാനം കൊടുത്തില്ല എന്ന് പറയുന്നത് ആരോപണം പോലീസ് അന്വേഷിക്കും. അല്ല, നിങ്ങൾ എന്തൊരു വിഡ്ഢിത്തരമാണ് ചോദിക്കുന്നത്?
അല്ല, കാസ്റ്റിംഗ് കൗച്ച് എന്നുള്ള
അല്ല അല്ലല്ല, അവരതൊന്നുമല്ല, അത് ആ ചാനൽ പറഞ്ഞ അവര് പറഞ്ഞ പാർട്ടിയിൽ അവർക്ക് സ്ഥാനം കൊടുത്തില്ല എന്ന് പറഞ്ഞു.
വനിതാ ദളിത് വനിതാ
അത് പോലീസ് അന്വേഷിക്കുന്ന കേസാ.
അല്ല, പോലീസ് പാർട്ടിക്കകത്ത് അന്വേഷിക്കാമല്ലോ.
കേസെടുത്തോട്ടെ, എന്നാ പോലീസ് കേസെടുക്കും.
അല്ല, പാർട്ടിയിൽ അല്ല, അവര് കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞില്ലേ?
അത് ഞങ്ങളുടെ പാർട്ടിയല്ലേ തീരുമാനിക്കുന്നത്?
അല്ല, കാസ്റ്റിംഗ് കൗച്ചിൽ പറഞ്ഞില്ലേ?
ഞങ്ങളുടെ പാർട്ടിയല്ലേ തീരു ഞങ്ങളുടെ പാർട്ടിയല്ലേ തീരുമാനിക്കുന്നത്?
അല്ല, സ്ഥാനം ഈ വനിതാ ദളിത് കോൺഗ്രസ് അല്ല, വനിതാ സിമി റോസ്ബെൽ അടുത്ത സിമി റോസ്ബെൽ ദളിത് വനിതാ കോൺഗ്രസ്
ഇനി ആ ചോദ്യമൊന്നുമില്ല. ഞങ്ങളെല്ലാം മറുപടി പറഞ്ഞ ഇല്ലെന്നേ, മറുപടി പറഞ്ഞേ, ഇനി അതില്ല. നിങ്ങൾ ഇപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായിട്ട് ഗുരുതരമായ ആരോപണം വന്നു കഴിഞ്ഞപ്പോ, അല്ല ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഗുരുതരമായ ആരോപണം വന്നപ്പോ അത് ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചാനല്, സി പി എംകാരനായ ചാനൽ മേധാവി ഉണ്ടാക്കിയ കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണ്.
അല്ല, സിമി റോസ്ബെലിന്റെ ചോദിച്ചു. അല്ല, സിമി റോസ്ബെൽ ചോദിക്കാ.
അതുകൊണ്ട് ഇത് ഡൈല്യൂട്ട് ചെയ്യാൻ നിങ്ങൾ നോക്കണ്ട.
അല്ല, സിമി റോസ്ബെലിന്റെ അങ്ങ് പ്രതിപക്ഷ നേതാവല്ലേ?
അതിൽ ഞങ്ങൾക്ക് പറയാനുള്ള എല്ലാ മറുപടിയും പറഞ്ഞു കഴിഞ്ഞു.
അല്ല, അങ്ങ് പ്രതിപക്ഷ നേതാവല്ലേ? സിമി റോസ്ബെലിന്റെ വനിതാ ദളിത്.
No more questions, no more questions.
No more questions, no more questions. മുഖ്യമന്ത്രിക്കെതിരെയുള്ള dilute ചെയ്യാൻ പോണത്രേ. അല്ല, അന്തസ്സായിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. വകുപ്പിനെതിരെ ആയിരുന്നാലും ഇവിടെ വളരെ കൃത്യമായിട്ടൊരു വിഷയത്തിൽ ചർച്ചയുണ്ടാക്കുകയാണ്. സതീശൻ ഉൾപ്പെടെയുള്ളവർ പല രേഖകളും പൊക്കിപ്പിടിച്ചുകൊണ്ട് വരും. എവിടെ നിന്നാണ് വരുന്നത്? ഇതേപോലുള്ള ഉദ്യോഗസ്ഥന്മാരെ ഇന്ന് ചാടിച്ചുകൊണ്ട് വരുന്നത്. ആ ഉദ്യോഗസ്ഥന്മാരെ ഈ പുറത്തേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അത് ഈ അത് ഇന്റേണൽ ആയിട്ട് ഓപ്പറേറ്റ് ചെയ്താൽ നടക്കില്ല. അത് സതീശൻ അറിയില്ല. അതുകൊണ്ട് സതീശനൊക്കെ പഠിക്കാൻ പോകുന്നുള്ളൂ. പക്ഷേ ഇന്ന് ആ വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട് സതീശനോട് ചോദ്യം വന്നപ്പോൾ മാധ്യമങ്ങൾ എന്തുകൊണ്ട് ആ ഒരു ഒറ്റപ്പെട്ട ശബ്ദത്തെ പിന്തുണയ്ക്കുന്നില്ല? ഇല്ലാത്ത കാര്യമോ കൈരളി കൊടുത്ത വാ അല്ല, ഒരു സ്ത്രീ പരസ്യമായിട്ട് നടത്തിയ വാർത്താ സമ്മേളനം. ആ വാർത്താ സമ്മേളനത്തിൽ ആ ഉന്നയിച്ച ചോദ്യത്തിന് പിന്തുണ കൊടുക്കാതെ നിശബ്ദമായിരുന്ന മാധ്യമ അടിമകൾ, കൂലിത്തൊഴിലാളികൾ, കൂലി എഴുത്തുകാർ, ഇവരാണ് ഈ നാട്ടിലെ സതീശനെ പോലുള്ള ഏറ്റവും ഫ്രോഡായിട്ടുള്ള രാഷ്ട്രീയക്കാരെ വളർത്തിയെടുക്കുന്നത്. അടിമുടി ഉടായിപ്പാണെന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ചരിത്രം മുഴുവൻ എടുത്താൽ അറിയാം. മണി ചെയിൻ തട്ടിപ്പ് വരെ നടത്തി മൂവായിരം രൂപ കൊടുത്താൽ അയ്യായിരം രൂപയാക്കി കൊടുക്കാമെന്ന വാഗ്ദാനം കൊടുത്ത് പറ്റിച്ച പല കാര്യങ്ങളും പുറത്തു വന്ന അതേ സതീശൻ വന്നിരുന്ന് മറ്റുള്ളവരെ കുറ്റം പറയാൻ എന്തെങ്കിലും യോഗ്യതയുണ്ടോ? മുഖ്യമന്ത്രിയാകാൻ വേണ്ടി ഇദ്ദേഹം പലതരത്തിലുള്ള നാറിയ നാടകങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞത് ആ പാർട്ടിക്കകത്ത് നിന്ന് ഇവർ പുറത്താക്കിയ ഒരു സ്ത്രീയാണ്. അവർക്ക് അധികാരം കൊടുത്തില്ലത്രേ. സതീശൻ എങ്ങനെയാണ് അധികാരം കിട്ടിയത്? നൂലിക്കെട്ടി ഇറക്കിയല്ലേ, പലരുടെയും പെട്ടിയെടുത്തല്ലേ? അത് ചെയ്യാൻ അവർക്ക് പറ്റില്ലായിരുന്നു. ഒരു വനിത എന്നുള്ള നിലയ്ക്ക് അവർക്ക് പ്രാതിനിധ്യമാണ് അവർ ചോദിച്ചത്. അതിനെ ചോദിച്ചാൽ ഏതോ ഒരു ഇടതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ ചാനൽ മുതലാളിയാണ് ഇത് ചെയ്യിക്കുന്നു എന്ന രീതിയിലൊക്കെ പറഞ്ഞൊഴിയാൻ ശ്രമിക്കുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ സതീശന് കൊടുക്കുന്ന പ്രിവിലേജ് എന്താണെന്ന് അതിലൂടെ നോക്കിക്കാണാനുള്ള ഒരു അവസരം കൂടിയാണ്. ഇതാണ് ഈ നാട്ടിലെ പല വാർത്താ ബിൽഡപ്പുകളുടെ അണിയറയിൽ നടക്കുന്ന കാര്യമെന്ന് മനസ്സിലാക്കാൻ വേണ്ടി കൂടിയാണ് അത് ഇങ്ങനെ എടുത്ത് തുറന്നു കാട്ടുന്നത്.